ഹലോ ഗൈസ്, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തു കാത്തിരുന്ന നമ്മുടെ lachuവിന്റെയും സിദ്ധുവിന്റെയും ആ ഒരു പ്രണയകഥ അതാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ അത്രയ്ക്കങ്ങോട്ട് പ്രണയിക്കാൻ അവർക്ക് കുടുംബാംഗങ്ങൾ ഒരു സൗകര്യം ഒരുക്കി കൊടുത്തില്ല എന്നതും വലിയ ഖേദം തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും അവർക്ക് പുറത്തൊക്കെ ഇനി കറങ്ങാൻ പോയി ചുറ്റിയൊക്കെ അടിക്കാം. എന്തായാലും സിദ്ധുവിന് ആ ഒരു വികാരം വന്നല്ലോ, പ്രേമം എന്ന വികാരം വന്നല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ lachuവിനെ മാറ്റി നിർത്തി കുറെ നേരം സംസാരിക്കുന്നു, lachuവിനെ കുറെ നേരം നോക്കിയിരിക്കുന്നു, lachuവിന് പാട്ട് പാടിക്കൊടുക്കുന്നു. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ കനകാന്റിയും നമ്മുടെ ഗൗരിയമ്മായും keshuവും ഒക്കെ വന്നിട്ട്, ആഹാ നിങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കുകയാണോ, ഞങ്ങളും കൂടാം, നിങ്ങളിവിടെ പാട്ട് പാടി കളിക്കുവാണോ, അന്താക്ഷരി കളിക്കുവാണെന്ന് ഞങ്ങളും കൂടാം എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ കട്ടുറുമ്പുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് പറയേണ്ടതെന്ന് വെച്ചാൽ ഇന്നത്തെ എപ്പിസോഡിൽ കല്ലുമോളില്ല കേട്ടോ. മോൾ എവിടെ പോയി എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. നമുക്ക് എപ്പിസോഡ് വരുമ്പോൾ കൂടുതൽ അറിയാൻ പറ്റും എന്തായാലും. അപ്പൊ എന്തായാലും നമ്മുടെ സിദ്ധുവിന് ലാസ്റ്റ് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ഓ, തന്റെ ഭാര്യയായിട്ട് ഒരു 5 മിനിറ്റ് പോലും തികച്ച് സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്നുവെച്ചാൽ ബെഡ്റൂമിൽ കയറി ഇരുന്ന് ആ ഒരു പ്രണയമൊക്കെ ആകാന്ന് വിചാരിക്കുമ്പോൾ പോലും അങ്ങോട്ടേക്ക് കയറി വരുക നമ്മുടെ പാറുക്കുട്ടിയും keshuവും ഒക്കെ. അവർക്ക് ഒട്ടും പ്രൈവസി കൊടുക്കുന്നില്ല കേട്ടോ ഇവര്. എന്താ അല്ലേ, ഗൾഫിൽ നിന്ന് കുറെ നാൾക്ക് ശേഷം വന്നേക്കണല്ലേ, അവർക്ക് കുറച്ചൊക്കെ ആ ഒരു സമയം കൊടുത്തൂടെ അല്ലേ. അപ്പൊ ലാസ്റ്റ് നമ്മുടെ lachu പറയുന്നുണ്ട്, കണ്ടോ സിദ്ധു, കൂട്ടുകുടുംബോയാ ഇങ്ങനെ ഇരിക്കും, നമുക്ക് ഒന്നിനും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നിങ്ങനെ പറയുവാട്ടെ നമ്മുടെ lachuവും സിദ്ധുവും കൂടെ. ലാസ്റ്റ് ഇവര് തമ്മിൽ എങ്ങാണ്ടെങ്കിലൊക്കെ പോയി ആ ചുറ്റിയടിക്കാനൊക്കെ പോയി ഇവര് പ്രണയം കൈമാറുമായിരിക്കും അല്ലേ പ്രേക്ഷകരെ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. നമ്മുടെ സിദ്ധു ഭയങ്കര കലിപ്പാവുന്ന ഒരു നിമിഷവുമുണ്ട്, നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.